ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരത്. സ്ഥലം എ ആർ ആറിലാണ്. ഇവിടെ ഇന്ത്യക്കാർ കാട് വെട്ടുന്ന ടൈമിൽ വലിയൊരു പെരുമ്പാമ്പിനെ കണ്ടു പറഞ്ഞിട്ട് ഇവിടെ വന്നതാണ്. ഏതായാലും പോയി നോക്കട്ടെ, കുറച്ചാണ് നടക്കാണ്ട്, ഏതായാലും പോയി നോക്കാം.
താത്തമാര് പറഞ്ഞു മുഹമ്മദ് വരാതെ ഒരു പോയില്ല എന്നൊക്കെ. മുഹമ്മദ് ആളെ റേഞ്ച് നോക്കാം.
എന്തേ?
ഏ കൊറേ ആൾക്കാർ നോക്കിക്കോ. പറയണ്ടെന്താ പാമ്പിനെ വിളിച്ചാളെ.
ചാക്കേരി ചെറിയ മതി സിമന്റിയാക്ക്.
റിജാസേ, അതിനൊരു മണ്ടാ നിന്നട്ടോ, പാമ്പിനായിട്ട് കൊണ്ടുവരണ്ട. യാ റബ്ബി, ഏത് മൂട് എന്തത്? ഇതാ പുട്ടി.
നഗർ അണ്ടിശ്ശേരിയിൽ ചെറാട്ടുപള്ളിക്ക് സമീപം മലമ്പാമ്പിനെ പിടിച്ച് നമ്മളെ ചേറൂർ അബുവാക്കാൻ്റെ മുസ്തഫാക്കാണ് നിൽക്കുന്നത്. ഏ, മലമ്പാമ്പാണ് ഈ ഈ കാണുന്നത്. പ- പറമ്പ് വൃത്തിയാക്കുന്ന അടിയിൽ തോല് വെട്ടാണ്. തോല് ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാരല്ലടാ, ഇന്ത്യക്കാരാണ് കണ്ടത്. പിന്നെ അപ്പോൾ അബുവാക്കാൻ്റെ മോനെ മുസ്തഫാക്ക ഇവിടെ വന്ന് റെഡി ആയിക്കണ്. ഓക്കെ.